പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സരയു തന്റെ ചതികളുമായി മുന്നിലേക്ക് പോവുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും ഇനി കാര്യങ്ങൾ വിട്ടുകൊടുക്കുകയില്ല എന്ന് തീരുമാനിച്ചുകൊണ്ടുള്ള നീക്കത്തിൽ ഇതേ തുടർന്ന് താരയെ കൊല്ലുന്നതിനു വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതെല്ലാം കണ്ടു നിൽക്കുന്ന സരയുവിൻ്റെ അമ്മ ശാലി ഇതേ തുടർന്ന് മുന്നിലേക്ക് കടന്ന് വരികയാണ്. നീ വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങളെന്ന് ഇതേ തുടർന്ന് തുറന്നു പറയുന്ന അവർ നീ അറിഞ്ഞതെല്ലാം തെറ്റാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. നിന്റെ അമ്മ ഞാനല്ല എന്നത് തന്നെയാണ് സത്യം. നീ അത് ഇപ്പോഴെങ്കിലും തിരിച്ചറിയണം. ഇല്ലെങ്കിൽ നീ ചെയ്യുന്നത് വലിയ ചതിയായി പോകും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. നീ അങ്ങനെയൊരു കുറ്റകൃത്യം ചെയ്യരുത് എന്ന ആഗ്രഹം എനിക്കുണ്ട്. അതുകൊണ്ടാണ് നിന്നെ പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ഞാൻ ഇവിടേക്ക് കടന്നു വന്നിരിക്കുന്നത്. നിന്റെ അമ്മ ഞാനല്ല, അത് സത്യം തന്നെയാണ്. നിന്റെ അമ്മ താര തന്നെയാണ്. രാഹുൽ നിന്റെ അച്ഛനും. ഈ ചതികളെല്ലാം ചെയ്തത് രാഹുൽ തന്നെയാണ് എന്നും സത്യങ്ങൾ ഞാൻ കുറച്ചു നാളുകൾക്ക് മുൻപാണ് അറിഞ്ഞത്. പക്ഷേ അതെങ്ങനെ നിന്നോട് പറയും എന്നുള്ള ചോദ്യം എന്നെ തളർത്തി കളഞ്ഞതിനെ തുടർന്നാണ് ഞാൻ തൽക്കാലത്തേക്ക് ആ കാര്യം മറച്ചു വെച്ചുകൊണ്ട് വീണ്ടും അഭിനയം തുടങ്ങിയത്. ഒരിക്കലും നീ ഇനി താരയെ ഉപദ്രവിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. താര നിന്റെ സ്വന്തം അമ്മയാണ്. സ്വന്തം അമ്മയോട് ഒരിക്കലും ഇങ്ങനെ നീ പ്രവർത്തിക്കരുത്. അത് ദൈവനിന്ദയായി പോകുമെന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ആകെ തകർന്നു പോയിരിക്കുകയാണ് സരയു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയായിരുന്നു സരയുവിന് ഇത്. ഇതോടെ തൻ്റെ അച്ഛനോട് പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ് അവൾ. Do like, share and subscribe.